നമസ്കാരം. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് സംഭവിച്ചു കഴിഞ്ഞ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയത്തെക്കുറിച്ച് നമ്മൾ പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. ആവർത്തന വിരസമെന്ന് തോന്നിക്കും തോന്നിക്കുമ്പോൾ പോലും, അല്ലെ ആവർത്തന വിരസമാണെങ്കിൽ പോലും അതിനെ സാധൂകരിക്കുന്ന വിഷയങ്ങൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നു. അതിനോട് പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത വിധം മാധ്യമങ്ങളെക്കാൾ കൂടുതൽ പൊതുജനം ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മൾ പല വീഡിയോകളിൽ പലവട്ടം നമ്മൾ ചർച്ച ചെയ്തു. ഇവിടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലൂടെ ലോകം കടന്നു പോകുന്നു. എല്ലാ കാലത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയത്തിൻ്റെ, സാംസ്കാരികവും സാമൂഹികമായ അപജയത്തിൻ്റെ മറ്റൊരു തലമാണ് ഇന്ന് ഇപ്പോൾ ഈ നിമിഷം ലോകം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല വീഡിയോ നമ്മൾ പറഞ്ഞത് തന്നെയാണ് വലതുപക്ഷ വൽക്കരണത്തെക്കുറിച്ച്. ഇടതുപക്ഷം എന്ന് പറയുന്നത് മതതീവ്രവാദത്തിൻ്റെ ഈറ്റില്ലമായി മാറുന്നതിനെക്കുറിച്ച്, അതോടൊപ്പം തന്നെ വലതുപക്ഷം എന്നത് അപാരവൽക്കരണമായി മാറുന്നതിനൊപ്പം ഒപ്പം ഒപ്പം തന്നെ ശുഭകരമെന്ന് പറയാവുന്ന തലത്തിൽ കുറച്ച് രാജ്യങ്ങളിൽ നിന്ന് കുറച്ച് രാജ്യങ്ങളിൽ ഒതുങ്ങി നിന്നിരുന്നൊരു തീരുമാനങ്ങളെടുക്കാനുള്ള ശക്തി, അന്താരാഷ്ട്ര വിഷയങ്ങളിൽ തീരുമാനമെടുക്കാനോ സമ്മർദ്ദം ചെലുത്താനുള്ള ശക്തി കുറച്ചധികം രാജ്യങ്ങളിലേക്ക് കൈമാറ കൈമാറി പോകുന്നത് നമ്മൾ കാണുന്നു. വിവിധ തലം വിവിധ തരത്തിലുള്ള അന്താരാഷ്ട്ര സഖ്യങ്ങൾ, അതിൽ വിരലിലെണ്ണാവുന്നവയ്ക്ക് മാത്രമാണ് ഏതെങ്കിലും രീതിയിലുള്ളൊരു സ്വാധീനമുള്ളത്, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളത്. എങ്കിൽ പോലും അത്തരം സംഘടനകൾ ലോകത്തെ ഏറ്റവും നിർണായകമായ സാമ്പത്തിക വ്യാവസായിക ശക്തികളെന്ന് വിളിക്കാവുന്ന അമേരിക്കയും യൂറോപ്യൻ യൂറോപ്പിലെ രാജ്യങ്ങളും തുടങ്ങിയവ ഇല്ലാതെ തന്നെയുള്ള അന്താരാഷ്ട്ര സഖ്യങ്ങളുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ കടലും കടലുമായി ബന്ധപ്പെട്ട ചരക്ക് ഗതാഗതവും വലിയ രീതിയിലുള്ള ശക്തി ആർജിക്കുന്നു, മുമ്പത്തേക്കാൾ കൂടുതൽ ശക്തി ആർജിക്കുന്നു. അത് പലപ്പോഴും അപകടകരമായ അധികാര തർക്കങ്ങളിലേക്ക് മാറുന്നു. ഇതെല്ലാം നിലനിൽക്കുകയാണ് നമ്മൾ കേരളത്തിലെ മാധ്യമങ്ങൾ മനഃപൂർവ്വം ചർച്ച ചെയ്യാതെ അല്ലെങ്കിൽ പൊതു മണ്ഡലത്തിൽ എത്തിക്കാൻ ശ്രമിക്കാത്ത കുറച്ച് വിഷയങ്ങളെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയുന്നത്. ഈ വിഷയങ്ങൾ പൊതുജനങ്ങൾ അറിയുമ്പോൾ പോലും അതിനെന്തുകൊണ്ട് പ്രാധാന്യം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ നമ്മളെ അസ്വസ്ഥരാക്കുന്നത്. ഒന്നാമത്തെ കാര്യം, എല്ലാ വിഷയങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ അറിയുന്നുണ്ട്. പത്രങ്ങൾ ഉപയോഗിക്കുന്നവരില്ല തന്നെ ഇല്ലാതെയാവുന്നു. ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടുന്നുണ്ട്, ഒരു വശത്ത് കൂടുമ്പോൾ അത് ഇല്ലാതെ ഉപയോഗിക്കേണ്ടതില്ലാതെ ചിന്തിക്കുന്നവരുടെ എണ്ണം കൂടുന്നു.
ഇതെല്ലാം ഇതെല്ലാം ഒരു വശം നിൽക്കുമ്പോൾ തന്നെ തങ്ങൾ ഏറ്റവും മികച്ച വാർത്തകൾ നൽകേണ്ടത് അനിവാര്യതയല്ലേ, അല്ലെങ്കിൽ തങ്ങൾ കള്ളത്തരം ചെയ്യുകയാണ് എന്ന് പൊതുജനങ്ങൾ തിരിച്ചറിയില്ലേ എന്നൊന്നും ചിന്തിക്കാ ചിന്തിക്കേണ്ടില്ല എന്ന് ചിന്തിക്കുന്ന കുറച്ച് മാധ്യമങ്ങൾ ഉയർന്നു വരുന്നതാണ് ഏറ്റവും അവിശ്വസനീയ കാര്യം അവിശ്വസനീയമായ കാര്യം. ഇത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ അത് ചർച്ച ചെയ്തിരുന്നു. ഈ വിഷയം ഇന്ന് മാതൃഭൂമിയിലോ മനോരമയിലോ കൊടുത്തില്ലല്ലോ എന്ന് സോഷ്യൽ മീഡിയ നോക്കുന്ന ഒരാൾ പറയുകയില്ലേ, അത് നമ്മുടെ വിശ്വാസ്യതയെ ബാധിക്കുന്നില്ലേ എന്ന് ഒരു മാധ്യമവും ചിന്തിക്കുന്നില്ല. ഉദാഹരണമായിട്ട് കുറച്ച് മാധ്യമങ്ങൾ പെട്ടെന്ന് ആളുകളിലേക്ക് എത്താൻ വേണ്ടി കുറച്ച് മാധ്യമങ്ങൾ പേരിട്ട് പറഞ്ഞാണ്. അപ്പോൾ ജനങ്ങളിലേക്ക് വാർത്ത എത്തിക്കലല്ല ഞങ്ങളുടെ ഉദ്ദേശം, അല്ലെങ്കിൽ ജനങ്ങളുടെ വിശ്വാസ്യത ലഭിക്കലല്ല ഞങ്ങളുടെ ഉദ്ദേശം എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് മാധ്യമങ്ങൾ എത്തുന്നു, മാധ്യമപ്രവർത്തകരെത്തുന്നു. ഇത് നമ്മൾ പല പല വീഡിയോകൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അത്തരമൊരു ഘട്ടം നിന്നാണ് നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക് കടക്കുന്നത്. ഒന്നതിൽ തായ്വാനിലെ പുതിയ ഭരണാധികാരിയാണ്. രണ്ടാമത്തേത് ടിബറ്റുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മൂന്നാമത്തേത് മുമ്പൊരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നു, ശ്രീലങ്കയിലെ ജനപ്രക്ഷോഭം. ഇതിലാദ്യം മുമ്പ് ചർച്ച ചെയ്ത ശ്രീലങ്കയിലെ പ്രക്ഷോഭത്തിലേക്ക് തന്നെ നമ്മളെത്തും. നമ്മൾ മറ്റൊരു വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നു. അതിനെ ജനങ്ങൾ പ്രസിഡന്റിൻ്റെ ഭവനം കൈയടക്കി ഈ കൈയടക്കിയ ആ ഒരു സമരത്തെ പരിഹാസത്തോടെ കണ്ടൊരു കമ്മ്യൂണിസ്റ്റ് ന്യായീകരണ തൊഴിലാളിയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് രാഷ്ട്രീയ സ്വാധീനം ഇല്ലാതെ ജനങ്ങൾ തെരുവിലിറങ്ങുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം ദുർബലമായ പോയ ഒരു ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയാണ് അവിടെ ഇരിക്കുന്നത്. ഇതാണ് ലോകമെമ്പാടുമുള്ള ഇടതുപക്ഷം. ഇടതുപക്ഷം എന്നത് വ്ളാഡിമിർ പുടിനോ കിം ജോങ് ഉന്നോ പിണറായി വിജയനോ ഒക്കെ ആയി അധപ്പതിക്കുന്നിടത്ത് ഉർദുഗാൻ മുതൽ പോപ്പുലർ ഫ്രണ്ട് വരെയുള്ള സംഘടനകൾക്ക് കയറിച്ചാണ് ഇടമായി ഇടതുപക്ഷം മാറുന്നിടത്താണ് ഇത്തരം വിശകലനങ്ങളിലേക്ക് നമ്മളെത്തുന്നത്. ഈ അടുത്ത് നമ്മൾ കണ്ടിരുന്നു, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസിലെ പ്രതി മട്ടന്നൂരിൽ താമസിക്കുന്നത്. പാർട്ടി കോട്ടയാണ്. പോലീസും കോടതിയും എല്ലാം കമ്മ്യൂണിസ്റ്റുകാരനായി മാറുന്ന രാഷ്ട്രീയ കേരളത്തിൻ്റെ ഏറ്റവും നീചമായ രാഷ്ട്രീയ ജീർണതയുടെ പരിച്ഛേദമായി കിടക്കുന്ന ഒരിടമാണ്. അവിടെയാണ് ലോകത്തെ ഏറ്റവും മികച്ചതിൽപ്പെടാവുന്ന പോലീസ് സംവിധാനത്തെ പരിഹാസ്യമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അവരെ പരിഹാസ്യരാക്കാൻ ഭരണകൂടത്തിൻ്റെ ഒത്താശയോടെ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇടതുപക്ഷത്തിൻ്റെ ഒരു വശം. അപ്പോൾ ആ ശ്രീലങ്കയിലെ ആ ഒരു വിഷയത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ശക്തമായി എടുത്തില്ല എന്നുള്ളത് നമ്മൾ പല വീഡിയോകൾ നമ്മൾ ചർച്ച ചെയ്തു. ഉദാഹരണങ്ങളിട്ട് മമ്മൂട്ടിയുടെ വൺ എന്നുള്ള സിനിമയിൽ ചർച്ച ചെയ്യുന്ന ഉദാത്തമായൊരു ജനാധിപത്യ സാധ്യതയും ഭരണഘടനാ സാധ്യതയും എന്തുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല എന്നുള്ളത് നമ്മൾ ആ വീഡിയോയിൽ ചർച്ച ചെയ്തു. അതുകൊണ്ടാണ് ശ്രീലങ്കയിലേക്ക് പോകുന്നത്. പക്ഷേ ശ്രീലങ്കയിലെ സമരങ്ങൾ കാണിക്കുന്നത് പ്രതിഷേധിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത്, രാഷ്ട്രീയമായി സംഘടിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തു തരേണ്ടതല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെയാണ് ആ നമ്മുടെ ചർച്ച ആരംഭിക്കുന്നത്. അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് മലയാളി എത്തിയിരിക്കുന്നു. രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണെന്നുള്ളത് നമ്മൾ കലാലയ രാഷ്ട്രീയമായാലും ആയാലും എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുമ്പോൾ ഇത്തരമൊരു ന്യായീകരണത്തിലേക്കാണ് പലപ്പോഴും എത്തുന്നത്, ആളുകൾ എത്തുന്നത്. നമ്മൾ അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ആദ്യത്തെ കാര്യം, ജനാധിപത്യ പ്രക്ഷോഭങ്ങൾക്ക് പിന്തുണ നൽകാൻ കഴിയാത്ത ഒരു മാധ്യമ സംസ്കാരം, ജനാധിപത്യ പ്രക്ഷോഭങ്ങളുടെ ശക്തി തിരിച്ചറിയാത്തൊരു മാധ്യമ സംസ്കാരം. രണ്ടാമത്തേതാണ് ടിബറ്റുമായി ബന്ധപ്പെട്ട വിഷയം. ടിബറ്റുമായി ബന്ധപ്പെട്ട വിഷയം വലിയൊരളവോളം ആർ എസ് എസിനുള്ള സന്ദേശമാണ്. ഇസ്ലാമിക തീവ്രവാദ ഹൈന്ദവ തീവ്രവാദം കൊണ്ട് നേരിടണം എന്നുള്ള മാനസികാവസ്ഥയിലേക്ക് മലയാളികളടക്കമുള്ളവർ എത്തിയതിന് പിന്നിൽ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പ്രസ്ഥാനങ്ങളാണ്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. നമ്മൾ പല വീഡിയോ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അബ്ദുൽ നാസർ മദനിയെപ്പോലെ വ്യക്തിക്ക് സ്വീകരണം നൽകുമ്പോൾ ഉണ്ടാവുന്ന സാമൂഹിക, അത് സമൂഹത്തിലുണ്ടാക്കുന്ന അനുരണന അനുരണനങ്ങളുടെ ശക്തിയാണ് സോഷ്യൽ മീഡിയ കാലത്ത്, വാട്സപ്പിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും കാലത്ത് ജനങ്ങളിൽ പ്രതിഫലിക്കുന്നത്. പക്ഷെ അവിടെ ആർ എസ് എസിന് നൽകുന്ന സന്ദേശം എന്തെന്ന് വെച്ചാൽ, ബുദ്ധമത തീവ്രവാദം ഉണ്ടാവുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് ശ്രീലങ്കയിലൊക്കെ വലിയ ശക്തി, വളരെ തീവ്രമായ അക്രമങ്ങളിലേക്ക് അത് കടക്കുന്നുണ്ട്. എങ്കിൽ പോലും രാജ്യമില്ലാതെ ഓടി ഒളിക്കുന്നവരായിട്ട് മാറുന്ന ഒരു ഒരു സംവിധാനം, ഒരു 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 വിശ്വാസ സംഹിത സൃഷ്ടിക്കുന്ന നൽകുന്ന ഒരു വലിയ മാതൃകയുണ്ട്. ഏകാധിപത്യത്തെ, ഭരണകൂട ഭീകരത ഭീകരതയെ, ഇതര മതങ്ങളിൽ നിന്ന് ഉണ്ടാവുന്ന വെല്ലുവിളികളെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ളതിനുള്ള വലിയൊരു മാതൃക ഇവർ പലപ്പോഴും സൃഷ്ടിക്കുന്നുണ്ട്. ചെറിയൊരു ശതമാനം ആളുകളിൽ, ആ ചെറിയതല്ലാത്ത ശതമാനം ആളുകളിൽ ഇത് വലിയൊരു രാഷ്ട്രീയ ഉപജീവന മാർഗമായിട്ടും വലതുപക്ഷ ഭീകരവാദമായിട്ടുമൊക്കെ ബുദ്ധമതം മാറുന്നതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എങ്കിൽ പോലും ദലൈലാമയെ പോലുള്ള ആളുകൾ സൃഷ്ടിക്കുന്ന ഒരു മാതൃക എന്ന് പറയുന്നത് മതപ്രചാരണം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാതൃക. മതം പ്രചരിപ്പിക്കപ്പെടേണ്ടതല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മതവിശ്വാസിയിൽ മത നേതാവ് ഉണ്ട് എന്നിടത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മതത്തിൻ്റെ നേതാവ് വേണമോ പുരോഹിതൻ വേണമോ എന്നുള്ള ചർച്ചകളൊക്കെ ഏറെക്കുറെ ഇല്ലാതാവുകയാണ്. വേണം എന്നുള്ള രീതിയിലേക്ക് ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾ പോലും എത്തുന്നു. ഹിന്ദു മതം എന്നുള്ള ഉദാത്തമാണ് എന്നുള്ള അർത്ഥത്തിലല്ല, പൊതുവേ ആരാധനാലയങ്ങളോ പുരോഹിതനോ ഒക്കെ അത്ര പ്രധാനപ്പെട്ട അല്ല എന്ന് വിശ്വസിക്കുന്നൊരു മാനസികാവസ്ഥ ഹിന്ദു മാറിയിരിക്കുന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു പ്രസ്താവന നടത്തിയത്. അപ്പോൾ ഒരു മത പുരോഹിതൻ എന്നതിനേക്കാൾ അപ്പുറം ഒരു ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ പോലും മതം പ്രചരിപ്പിക്കപ്പെടേണ്ടതാണ് എന്ന് താൻ പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കാത്ത ഒരു വ്യക്തി ഒരു മതത്തിൻ്റെ പ്രതിനിധിയായി നിൽക്കുന്നു എന്നിടത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇതിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം, ഹമാസ് പോലൊരു തീവ്രവാദ സംഘടനയ്ക്ക് ജനാധിപത്യ മുഖം നൽകുന്നിടത്താണ് അതിനുവേണ്ടി മണിക്കൂറോളം ചർച്ചയ്ക്ക് അതൊരു മനുഷ്യാവകാശ പ്രശ്നമായിട്ടും പാലസ്തീനിൽ മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നതുമായി നഷ്ടപ്പെടുന്നതായിട്ടും കണക്കാക്കുന്നതിന് പകരം മതാടിസ്ഥാനത്തിലുള്ള വിഷയമായി എടുത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ട്, മതത്തിന് വേണ്ടിയിട്ടൊരു പോരാട്ടമായിട്ട് ഉയർത്തിക്കാട്ടിക്കൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച നടത്തുന്നിടത്താണ് ഒരു മനുഷ്യാവകാശ മനുഷ്യാവകാശ പോരാട്ടമായി, ആത്മാഭിമാനത്തോടെ ജീവിക്കേണ്ടവൻ്റെ ഒരു പോരാട്ടമായിട്ട് ദലൈലാമ ഒരു പരിധിവരെയെങ്കിലും ദലൈലാമയുടെ നയങ്ങളിലും രീതികളിലും പിഴവുകൾ ഏറെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുമെങ്കിൽ പോലും വലിയൊരളവോളം ഒരു മനുഷ്യാവകാശ പ്രശ്നമായി, അസ്തിത്വത്തിൻ്റെ പ്രശ്നമായ ഒരു വിഷയത്തെ ഉയർത്തിക്കാട്ടുന്നിടത്ത് ആ ഒരു വ്യക്തിക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ നൽകാത്ത പിന്തുണ നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ ശ്രീലങ്കയിലെ ജനാധിപത്യം, ജനങ്ങൾ തെരുവിലിറങ്ങുന്നതിൻ്റെ ശക്തി. രണ്ടാമത്തേത് നിലനിൽപ്പിൻ്റെ പ്രശ്നമായി, അസ്തിത്വത്തിൻ്റെ പ്രശ്നമായി, പലായനം ചെയ്യേണ്ടി വന്നതിൻ്റെ ദൈന്യതയായിട്ട് ഒരു വിഷയത്തെ ഉയർത്തിക്കാട്ടുന്ന ഒരു സമൂഹത്തിന് അർഹിക്കുന്ന പിന്തുണ നൽകുന്നില്ല എന്നിടത്താണ് രണ്ടാമത്തെ കാര്യം. ഇതിൽ രണ്ടാമത്തെ വിഷയത്തിൽ ആർ എസ് എസിന് നിന്ന് ലഭിക്കേണ്ട ഊർജം എന്തെന്ന് വെച്ചാൽ, കൃത്യമായ ചട്ടക്കൂടിൽ നിന്ന് പാലിക്കപ്പെടേണ്ടതാണ് ഒരു മതമെന്നതും ആ മതവുമായി ബന്ധപ്പെട്ട ആരാധനാലയങ്ങൾ നിർബന്ധമായി ചെല്ലേണ്ടതുണ്ടെന്നും ഒരു പുരോഹിതന് കീഴിൽ അണിനിരക്കേണ്ടതുണ്ട് എന്നുള്ളൊരു വിശ്വാസം വലിയ അളവോളം ഹിന്ദു സമൂഹത്തിൽ വച്ച് നിരത്താൻ, വച്ച് അടിച്ച് കയറ്റാൻ ആർ എസ് എസിന് കഴിയുന്നിടത്താണ് ദലൈലാമയുടെയും ദലൈലാമയുടെ വിശ്വാസത്തിൻ്റെയും പലായനത്തിന് പ്രാധാന്യമുണ്ടാകുന്നത്. പ്രചരിപ്പിക്കപ്പെടേണ്ടതാണ് മതം. ഒരുപക്ഷെ ദലൈലാമ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടാവുമായിരിക്കാം, രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ട് ചെയ്യുന്ന ചെയ്യുന്നില്ലായിരിക്കാം. എങ്കിൽ പോലും അത്തരമൊരു ചിത്രം അവിടെ ലഭിക്കുന്നില്ല. മതം പ്രചരിപ്പിക്കാൻ എത്തിയ ആളാണ് എന്നുള്ളൊരു വിശ്വാസം, ഒരു ഭയമോ അസ്വസ്ഥതയോ ഒരു ഒരു സമൂഹത്തിലും ദലൈലാമയോ ദലൈലാമയുടെ വിശ്വാസ സമൂഹമോ സൃഷ്ടിക്കുന്നില്ല. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, വളരെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. അവിടെയാണ് അയോധ്യ അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാകുന്നത്. ബാബർ പൊളിച്ചതാവാം, ഔറംഗസേബ് പൊളിച്ചതാവാം, എങ്കിലും ഒരു ഏറ്റവും അടുത്ത ഇന്നലെ അല്ലെങ്കിൽ ആധുനിക യുഗത്തിൽ, ആധുനിക ഒരു കഴിഞ്ഞൊരു നൂറ് നൂറ് വർഷത്തെ ചരിത്രത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നൂറ് വർഷത്തെ ചരിത്രം മാത്രം നമ്മൾ നോക്കിയാൽ അതിനപ്പുറത്തേത് മിത്തോ സത്യമോ യാഥാർത്ഥ്യമോ എന്നുള്ളതൊക്കെ മാറ്റിവെച്ച് ഒരു ഒരു പള്ളി പൊളിച്ചുണ്ടാക്കിയ ഒരു ക്ഷേത്രത്തിൽ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണത്തലവൻ ചെല്ലുന്നിടത്ത് അവിടെ ഈശ്വര ചൈതന്യമുണ്ടെന്ന് വിശ്വസിച്ച് വിശ്വാസികളോട് പ്രാർത്ഥിക്കാൻ പറയുന്നിടത്ത് വലിയൊരു മൂല്യശോഷണം സംഭവിക്കുക. ഭരണഘടനാപരമായ വലിയൊരു പാപമാണ്, വലിയൊരു തെറ്റ എന്നുള്ളതിനൊപ്പം തന്നെ സാമൂഹികവും സാംസ്കാരികമായ വലിയൊരു പിഴവായിട്ട്, അതപ്പോൾ പാപമായിട്ട് നമുക്കത് ഭരണഘടനാപരമായൊരു പിഴവും സാമൂഹികവും സാംസ്കാരികമായ വലിയൊരു പാപമായിട്ട് നമ്മളതിനെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. ഉത്തരവാദിത്തങ്ങളിൽ എന്ന് പറയുന്നത് ഒരു ഒരു ഭരണാധികാരിയുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് തനിക്ക് വോട്ട് ചെയ്തവരോ താൻ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമോ അല്ല, താൻ ആരെയൊക്കെ പ്രതിനിധീകരിക്കുന്നു അവരെല്ലാവരുടെയുമാണ്. അത്തരമൊരു ഉത്തരവാദിത്തത്തെ പൂർണ്ണമായി തിരസ്കരിച്ചുകൊണ്ട് ഒരു മതരാഷ്ട്രവാദത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരി പോകുന്നിടത്ത് ഉർദുഗാനും ബിൻ ലാദനും അബ്ദുൽ നാസർ മദനിയും പിണറായി വിജയനെ പോലുള്ള ആളുകളെല്ലാം ഒന്നായി മാറുകയാണ്. നരേന്ദ്രമോദിയെ പോലുള്ള ആളുകളെല്ലാം ഒന്നായി മാറുകയാണ്. കേരളത്തിലെ സന്യാസികൾ എന്ന് പറയുന്ന ആളുകൾ, സന്യാസം എന്ന വാക്കിന് എന്ന വാക്കിൻ്റെ അതിൻ്റെ ഉദാത്തമായ തലം എന്ന് പറയുന്നത് ആ വാക്കിൻ്റെ അർത്ഥത്തെക്കാൾ അത് ഏറ്റവും ഉദാത്തമായ തലത്തിൽ എത്തുന്നത് നിർമ്മമത്വമാണ്, ത്യാഗമാണ്. ചിദാനന്ദപുരിയെ പോലൊരു വ്യക്തി ഒരു ഹിന്ദു സമൂഹത്തിൻ്റെ വലിയൊരു ജീർണതയുടെ ഒരു ഒരു പരിച്ഛേദമാണ്. എത്രമാത്രം ഒരു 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 സന്യാസം സന്യാസം സ്വീകരിച്ചൊരു വ്യക്തിക്ക് അധപതിക്കാൻ കഴിയും അധപ്പതിക്കാൻ കഴിയുമോ അത്രയും അത്രയും വലിയൊരു അധപ്പതനമാണ് ഇവിടെ സംഭവിക്കുന്നത്. അവിടെയാണ് ടിബറ്റിൻ്റെ മാതൃക നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ ഈ രണ്ട് വിഷയങ്ങളെയും മതത്തിൻ്റെ ഉൾക്കാഴ്ചയോടെ മാത്രമാണത് കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. അവിടെ പോലും ഹിന്ദു വോട്ടുകളും മുസ്ലിം വോട്ടുകളും ഏതൊക്കെ രീതിയിൽ നമുക്ക് സമാഹരിക്കാൻ കഴിയുമെന്നുള്ള ചർച്ചകളാണ് അവിടെ പലപ്പോഴും നടക്കുന്നത്. ഇസ്ലാമിക തീവ്രവാദത്തെ ഹിന്ദു തീവ്രവാദം കൊണ്ട് നേരിടുക എന്നുള്ള ആശയം ബി ജെ പി പ്രചരിപ്പിക്കാൻ തുടങ്ങിയതോടെ പലപ്പോഴും ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ പഴയ രീതിയിൽ മുസ്ലിം മതത്തെ മാത്രം പ്രീണിപ്പിച്ചുകൊണ്ട് നിലക്കാൻ കഴിയില്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നതോടെ ഹിന്ദു ക്രിസ്ത്യൻ സമുദായങ്ങൾക്കും മതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൂടുതൽ കരുത്തുണ്ടാവുന്നു, രാഷ്ട്രീയമായ കരുത്തായിട്ടത് മാറുന്നു. അത്തരമൊരു ഘട്ടത്തിൽ ഈ വിഷയങ്ങളെല്ലാം അതിൻ്റെ ജനാധിപത്യപരമായ പുരോഗമനപരമായ തലത്തിൽ നിന്നുകൊണ്ട് ചർച്ച ചെയ്യാതെ കേവലം പ്രസ്താവനകളിലേക്ക് അത് ചുരുങ്ങിയാണ്. എം എം മണിയുടെ പ്രസ്താവനകൾ പോലും ചർച്ചയാവുന്നിടത്ത് മാധ്യമങ്ങളുടെ അപജയമാണ് കാണുന്നത്. പെട്ടിക്കടയുടെ മുമ്പിൽ അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിന് മുമ്പിൽ ബോധമില്ലാതെ വന്ന് കള്ള് വെള്ളമടിച്ചിട്ടോ കൊടുത്ത കാശ് സിഗരറ്റ് വലിച്ചിട്ട് കാശ് കൊടുക്കാതെയോ തല്ലുണ്ടാക്കുന്ന ആളുകളുടെ പ്രസ്താവനകൾക്ക് അഭിപ്രായം പറയാൻ വിദഗ്ധരായ ആളുകൾ എത്തുന്ന ഒരു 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 പ്രതീതിയാണ് ഇത്തരം സംസ്ഥാനങ്ങളൊക്കെ നമുക്കുണ്ടാകുന്നത്. ചാനൽ ചർച്ചകളിൽ എം എം മണിയെപ്പോലൊരു വ്യക്തിക്ക് സ്ഥാനമുണ്ടാകുന്നത്. അപ്പോൾ ഇത്തരം ഒരു ഘട്ടത്തിൽ ഇത്തരം ചർച്ചകൾ പോലും, ഇപ്പോൾ അയോധ്യയുമായി ബന്ധപ്പെട്ട വിഷയം പോലും എൻ്റെ അതിൽ അതിൽ പ്രസ്താ അതിൽ സംസാരിക്കാൻ വരുന്ന ആളുകളിൽ ഒരു ജോസഫ് സി മാത്യോ, ഒരു എം എൻ കാരശ്ശേരിയോ, ഒരു ഹമീദ് ചേരമംഗലൂരോ പോലെയുള്ള, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് അഭിലാഷ് പോലെയുള്ള വിരലെണ്ണാവുന്ന കുറച്ച് ആളുകളെ മാറ്റി നിർത്തിയാൽ ഒരു പത്തിൽ താഴെ ആളുകളെ മാറ്റി നിർത്തിയാൽ ബാക്കിയെല്ലാം രാഷ്ട്രീയ ചർച്ചകൾക്കും മതപ്രീണനത്തിനുമായിട്ടാണ് ഈ ചർച്ചകളെല്ലാം, ആ ഒരു അതിനുവേണ്ടി മാത്രമാണ് ഇവ ചാനൽ ചർച്ചകൾ എത്തുന്നത്. അപ്പോൾ ഒരു വിഷയത്തെ അതിൻ്റെ ഒരു വലിയ തലം, സർവാശ്ലേഷിയായ ഒരു തലം, ആ തലത്തിൽ നിന്നുകൊണ്ട് ചർച്ച ചെയ്യാൻ കഴിയാത്ത വിധം അല്ലെങ്കിൽ കഴിയാൻ താല്പര്യമില്ലാത്ത വിധം ദുർബലമായൊരു മാധ്യമ സംസ്കാരമാണ് ഇവിടെ കാണിക്കുന്നത്. അത് പാലസ്തീൻ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. ഹമാസ് ഒരു ഭീകരവാദ സംഘടനയാണെന്ന് പറയാൻ കഴിയാത്ത വിധം കേരളത്തിൻ്റെ സാമൂഹിക പരിസരം ഇരുണ്ടു പോയിരിക്കുന്നു, ഇടുങ്ങിപ്പോയിരിക്കുന്നു. അവിടെ നമ്മൾ മൂന്നാമത്തെ വിഷയത്തിലേക്ക് എത്തുന്നത്. യുക്രൈന് യുക്രൈൻ യുദ്ധത്തിന് കിട്ടാത്ത ഒരു പ്രധാനപ്പെട്ട പരിഗണന അതിൽ മതം വലിയ ഘടകമല്ല എന്നുള്ളതാണ് അല്ല എന്നുള്ളത്. അത്തരമൊരു ഘടകം തന്നെയാണ് തായ്വാൻ്റെ വിഷയത്തിലുണ്ടാവുന്നത്. തായ്വാനിലെ ഭരണാധികാരിയുടെ ഗുണഗണങ്ങളെക്കുറിച്ചോ ആദർശധീരതയെക്കുറിച്ചോ ഒന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഒരുപക്ഷെ ഒരു വെറുമൊരു രാഷ്ട്രീയക്കാരൻ മാത്രമായിരിക്കാം. പ്രവൃത്തിയിൽ പ്രവൃത്തിയിൽ ഇനിയായിരിക്കാം ഒരു പക്ഷേ പൂർണ്ണമായും രാഷ്ട്രീയക്കാരൻ കടന്നു വരാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. ഒരു പക്ഷേ ആം ആദ്മിയെ പോലെ, അത് അരവിന്ദ് കെജ്രിവാളിനെ പോലെ ഒരു ഒരു രാഷ്ട്രീയത്തിന് ബദൽ, നമ്മൾ മറ്റൊരു വീഡിയോ പറഞ്ഞു, ജീർണിച്ചു പോയ രാഷ്ട്രീയത്തിന് ഒരു ബദലായിട്ട് വരും എന്ന് പ്രതീക്ഷ കെജ്രിവാൾ രാഷ്ട്രീയക്കാരൻ ജീർണിച്ചാൽ കെജ്രിവാളായി മാറും എന്നുള്ളൊരു രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. അത്തരമൊരു അത്തരമൊരു വിഷയമായിട്ട്, അത്തരമൊരു ആളായിട്ട് ഒരു പക്ഷേ മാറിയേക്കാം തായ്വാൻ്റെ പുതിയ ഭരണാധികാരി. എങ്കിൽ പോലും സ്വയംഭരണത്തിൻ്റെയും ആത്മാഭിമാനത്തിൻ്റെയും അസ്തിത്വത്തിൻ്റെയും എല്ലാം വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിലേക്ക് പാലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ ഇല്ലാത്ത ലഭിക്കുന്ന ഒരു പ്രാധാന്യം മറ്റു പല വിഷയങ്ങളും ലഭിക്കുന്നില്ല. അതിലൊരു പ്രധാനപ്പെട്ട കാരണം രണ്ട് മതങ്ങൾ തമ്മിലുള്ള സംഘടനമായതുകൊണ്ടാണ്, പ്രത്യേകിച്ച് സംഘർഷമാണ്. രണ്ടാമത്തെ കാര്യം, കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവർ അവർക്ക് കൃത്യമായ താല്പര്യങ്ങളുള്ള അല്ലെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തേണ്ടത് ആവശ്യമായ കേരളത്തിലെ മാധ്യമങ്ങളും പലപ്പോഴും മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമാണ് ചർച്ചയ്ക്കെടുക്കുന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അവിടെയാണ് തായ്വാനുമായി ബന്ധപ്പെട്ട വിഷയം. ഇതൊരു സ്വയംഭരണത്തിൻ്റെ വിഷയം. രണ്ടാം ആ സ്വയംഭരണവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഒരു വശത്തുള്ളത് ചൈനയാണ്. അവിടെ മതത്തിനേക്കാൾ പ്രാധാന്യം ചൈനയ്ക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം, ചൈന, നമ്മൾ മുമ്പ് ഒരു വീഡിയോ നമ്മൾ പറഞ്ഞു, ചൈനയുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ താല്പര്യം അത് പലപ്പോഴും പരിഹാസ്യമാണ്, അതിലേക്ക് നമ്മൾ കടക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ കടൽ കടൽ ഗതാഗതത്തിന് വരുന്ന പ്രാധാന്യം ഇത് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അഫ്ഗാനിസ്ഥാനായാലും പാകിസ്ഥാനായാലും ഇത്തരം തീവ്രവാദ എവിടെയെല്ലാമുള്ള തീവ്രവാദ സംഘടനകൾക്ക് ചൈന അധികാരത്തിൽ തുടരേണ്ട പ്രാധാന്യം നമുക്കറിയാം. കൊളംബോ തുറമുഖവും ചെന്നൈ തുറമുഖവും ഇതേ രീതിയിൽ തുടരേണ്ടതിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. അത് നമ്മൾ പല വീഡിയോ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. സ്റ്റാലിനും പിണറായിയും ഒക്കെ ഭരണത്തിൽ തുടരേണ്ട എന്തുകൊണ്ട് പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച തീവ്രവാദ സംഘടനകൾക്ക് ആവശ്യമാണെന്നുള്ളത് മറ്റു ഇവിടെ നമ്മൾ ചർച്ച ചെയ്തു. അതുകൊണ്ട് തന്നെ കടലുമായി ബന്ധപ്പെട്ട കടൽ ജല കടൽ ഗതാഗതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ പ്രാധാന്യമേറി വരികയാണ്. അത് സാമ്പത്തിക സാമ്പത്തികമായ പ്രാധാന്യം ഏറുന്നതിനൊപ്പം തന്നെ ഒരു സൈനികമായ പ്രാധാന്യം അതിന് വളരെ വളരെ കൂടിക്കൊണ്ടുവരികയാണ്. അവിടെയാണ് നമ്മൾ തായ്വാൻ്റെ തായ്വാൻ്റെ പോരാട്ടത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്ത രീതി നമ്മൾ ചർച്ച ചെയ്തത്. തായ്വാ തായ്വാൻ്റെ സ്വയംഭരണം എന്നുള്ളത് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടൊരു ഭരണാധികാരി വരുമ്പോൾ ആ ഭരണാധികാരിക്ക് ആ ഭരണാധികാരിയുടെ ശരിതെറ്റുകൾക്കപ്പുറം ആ അത്തരമൊരു വിഷയം ചർച്ച ചെയ്യാൻ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വളരെ അസ്വസ്ഥത ഉളവാക്കുന്ന കാര്യം. ആ വ്യക്തി ആരാണ്, എങ്ങനെയാണ്, സതുദ്ദേശത്തോടെയാണോ ഈ കാര്യം ചെയ്യുന്നത്, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാത്രമാണുള്ളത്, അമേരിക്കയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രമാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതെങ്ങനെ ഇന്ത്യയെ ബാധിക്കുക, ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല. പ്രത്യേകിച്ചും തായ്വാൻ്റെയും ടിബറ്റിൻ്റെയും പാലസ്തീൻ്റെയും എല്ലാം വിഷയങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ മാനങ്ങളുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട് ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം കടൽ മാർഗ കടൽ യാത്രകൾക്കും കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതങ്ങൾക്കും സൃഷ്ടിക്കുന്ന അനിശ്ചിതത്വം, പുതിയ ബാന്ധവങ്ങൾക്ക്, പുതിയ കടൽ വഴികൾക്ക്, പുതിയ രാഷ്ട്രീയ ഐക്യപ്പെടലുകൾക്ക്, പുതിയ അന്താരാഷ്ട്ര സഖ്യങ്ങൾക്ക് വഴിവെക്കുന്ന വിധം കടൽ യാത്രയിൽ കടൽ ഗതാഗതത്തിൽ അനിശ്ചിതത്വം ഉണ്ടാകും. ഇത്തരം വിഷയങ്ങളെല്ലാം നിലനിൽക്കെ തായ്വാൻ്റെ പ്രത്യേകിച്ചും ചൈനയുമായി ബന്ധപ്പെട്ട വിഷയമാകുമ്പോൾ തന്നെ ആഗോള ശക്തിയായി മാറാൻ ശ്രമിക്കുന്ന ചൈനയുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ എങ്ങനെ കേരളത്തിലെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തു എന്നുള്ളത് വളരെ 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 നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഇതൊരു സ്വയംഭരണത്തിൻ്റെ പ്രശ്നമാണ്, ഇത് അസ്തിത്വത്തിൻ്റെ പ്രശ്നമാണ്. നേരത്തെ പറഞ്ഞ പോലെ പലായനം ചെയ്യേണ്ടി വരാൻ സാധ്യതയുള്ളൊരു ഒരു സമൂഹത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇതിനൊരു സാമൂഹിക സാംസ്കാരിക മാനമുണ്ട്. രണ്ടാമത്തെ കാര്യം അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യമാണ്. ആ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം മൂലം ലഭിക്കുന്ന സാമ്പത്തികമായ ഒരു ഒരു സാമ്പത്തികമായ പ്രാധാന്യം, ഇതെല്ലാം അവിടെ നിൽക്കെ ആഗോള ശക്തിയാവാൻ ശ്രമിക്കുന്ന ഒരു ഏകാധിപത്യ ഭരണകൂടത്തിനെതിരെ പരസ്യമായ യുദ്ധപ്രഖ്യാപനം നടത്തിക്കൊണ്ട് സ്വയംഭരണവുമായി ബന്ധപ്പ സ്വയംഭ സ്വയംഭരണത്തിനായി വാദിക്കുന്ന ഒരു ജനതയുടെ വികാരങ്ങളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരു വ്യക്തി വരുമ്പോൾ ആ വ്യക്തി എങ്ങനെയുള്ള ആളാണ് എന്ന് പൊതുജനങ്ങളെ അറിയിക്കാനുള്ളൊരു ബാധ്യതയെങ്കിലും കേരളത്തെ മാധ്യമങ്ങൾ ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു ഏറ്റെടുക്കേണ്ടിയിരുന്നു. എന്നാൽ അതും സംഭവിക്കുന്നില്ല. ഇതൊരു ഒരു ഒരു ചക്രമായിട്ടിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഷാ ഭാനുവിൽ നിന്ന് യൂണിയൻ സിവിൽ കോഡിലേക്ക് എത്തുന്നു, ബാബറി മസ്ജിദിൽ നിന്ന് അയോധ്യയിലേക്ക് എത്തുന്നു. ഓരോ കാലത്തും എടുക്കുന്ന ഇടുങ്ങിയ നയങ്ങളുടെ പ്രത്യാഘാതം മുമ്പൊരു വീഡിയോ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഷാബാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എടുത്ത ഇസ്ലാമിക തീവ്രവാദ സംഘടനകളോട് മതപൗരോ പുരോഹിതത്വ പുരോഹിതന്മാർക്ക് മുന്നിൽ നട്ടെല്ല് വളച്ചുകൊണ്ട് രാജീവ് ഗാന്ധി എടുത്ത തീരുമാനത്തിൻ്റെ സൃഷ്ടിയാണ് എൽ കെ അദ്വാനിയും ഇന്ന് ഈ കാണുന്ന അയോധ്യ ക്ഷേത്രവും. ഇത് തന്നെയാണ് ഇപ്പോൾ യൂണിയൻ സിവിൽ കോഡ് പോലെ വിഷയത്തിൽ നമ്മൾ സംഭവിക്കാൻ പോകുന്നത്. ഇത് നമ്മൾ പല രീതിയിൽ നമ്മൾ കണ്ടിരുന്നു. കേരളത്തിൽ ഇതിൻ്റെ പല പ്രത്യ പല രീതിയിലുള്ള പല ഭാവങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞ അതിൽ അബ്ദുൽ നാസർ മദനിയുണ്ട്, പോപ്പുലർ ഫ്രണ്ടുണ്ട്, പച്ചക്കൊടിക്ക് കീഴിൽ നിന്ന് സ്വർഗം കിട്ടുമെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു മുസ്ലിം ലീഗ് നേതാവ് താൻ മതേതര പാർട്ടിയുടെ പ്രതിനിധിയാണെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനൊപ്പം നിന്ന് വോട്ട് ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പ്രത്യാഘാതങ്ങൾ എവിടെ എത്തുമെന്നിടത്താണ് നമ്മൾ വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കി. എന്താണ് ആ ഒരു വിഷയത്തെ സത്യാവസ്ഥ? ചൈനയുടേത് അധിനിവേശമാണോ? തായ്വാൻ്റേത് സ്വാതന്ത്ര്യ പോരാട്ടമാണോ? ശ്രീലങ്കയിൽ നടത്തിയത് ജനാധിപത്യ പോരാട്ടമാണോ? അതോ ആൾക്കൂട്ട ആക്രമണമാണോ? ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട ഒരു ഒരു മാധ്യമങ്ങളാണ് ദൃശ്യമാധ്യമങ്ങൾ പ്രത്യേകിച്ചും. കാരണം പത്രമാധ്യമങ്ങൾക്കുള്ളതിൻ്റെ പകുതിയിലൊന്ന് വിശ്വാസ്യത മാത്രമുള്ള ദൃശ്യമാധ്യമങ്ങൾ ആ വിശ്വാസത്തെ പൂർണ്ണമായും പണയം വെച്ചിരിക്കുകയാണ്. ആ പൂർണ്ണമായും പണയം വെച്ചിരിക്കുകയാണ് എന്നുള്ളതിനേക്കാൾ അപ്പുറം അത് വീണ്ടെടുക്കേണ്ട ഒരു ആവശ്യകതയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നേ ഇല്ല എന്നിടത്താണ് ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യം. നമ്മൾ റിപ്പോർട്ടർ ചാനലിനെ കുറിച്ച് പലവട്ടം പറഞ്ഞു. കേരളത്തിൻ്റെ സ്വതന്ത്രമായ ഉന്നതമായ മാധ്യമ സംസ്കാരത്തെ പരസ്യമായി പരിഹസിച്ചുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ളവ പ്രവർത്തിക്കുന്നത്. തീർച്ചയായും വലിയൊരു ഒരു ഒരു വലിയൊരു കാലങ്ങളോ കാലങ്ങൾ എത്ര കടന്നാലും കാലങ്ങൾ എത്ര കടന്നു പോലും മായ്ക്കാൻ പറ്റാത്തൊരു കറയായിട്ട് ആ ചാനൽ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. കുറ്റാരോപിതനായ ജയിലിൽ പോകേണ്ട വ്യക്തി, ജയിലിൽ പോയി വന്നൊരു വ്യക്തി ഒരു മാധ്യമ സ്ഥാപനം വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് പൊതുജനങ്ങളുടെ മുന്നിൽ, മാധ്യമപ്രവർത്തകരെ വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് പൊതുജനങ്ങളുടെ മുമ്പിൽ എത്തുകയാണ്. ഇത് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഈ വിഷയങ്ങളെ തായ്വാനും ശ്രീലങ്കയിലെ ജനാധിപത്യവും എല്ലാം നമ്മൾ ചർച്ചയ്ക്കെടുക്കേണ്ടത്.
വിഷയങ്ങൾ, ടിബറ്റും ദലൈലാമ അടക്കമുള്ള വിഷയം, ആ ഒരു വിഷയത്തെ എല്ലാ തലങ്ങളും നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനെ എങ്ങനെ ജനങ്ങളിലേക്ക് എത്തണം എന്നത് നമ്മളല്ല തീരുമാനിക്കേണ്ടത്. ആ വിഷയം ജനങ്ങളിലേക്ക് എത്തിക്കുകയും അതുവഴി ഉണ്ടാകുന്ന ചർച്ചകളിൽ നിന്ന് അനുമാനങ്ങൾക്ക് എത്തുകയുമാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ മാധ്യമങ്ങൾ ചെയ്യുമ്പോഴാണ് സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നൊരു ഭരണ സംവിധാനം ഉണ്ടാകും, സ്വന്തമായി തീരുമാനം എടുക്കുന്ന ഒരു പൊതുസമൂഹം ഉണ്ടാകും, സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന, സ്വന്തമായ അനുമാനങ്ങൾ എത്തുന്ന ഒരു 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 പൊതുസമൂഹം ഉണ്ടാകുമ്പോൾ ആ പൊതുസമൂഹം ആ പൊതുസമൂഹമാണ് നയങ്ങൾ രൂപവൽക്കരിക്കുന്നത്, ആ പൊതുസമൂഹമാണ് രാഷ്ട്രീയ സഖ്യങ്ങളെ തീരുമാനിക്കുന്നത്. അത്തരമൊരു ഘട്ടത്തിലാണ് ശക്തമായൊരു രാഷ്ട്രീയ സംസ്കാരം ഉണ്ടാകുന്നത്. അതൊന്നും ഇവിടെ സംഭവിക്കാത്തതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ഒരു മാധ്യമ ജീർണതയാണ്. സാമ്പത്തികമായ നിലനിൽപ്പ് മാത്രം ലക്ഷ്യമിട്ടുള്ള ഒരു ഒരു മാധ്യമ സംസ്കാരം വളരെ വളരെ ദയനീയമായൊരു കാഴ്ചയാണ്. അതിനെ നമ്മൾ അതിനെതിരെ ഈ നിമിഷം പ്രതികരിക്കാൻ നമ്മൾ തയ്യാറായില്ലെങ്കിൽ അത് വളരെ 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 വൈകിപ്പോകും. വലിയൊരു തകർച്ചയിലേക്ക്, വലിയൊരു ജീർണതയിലേക്ക്, വലിയൊരു പടുകുഴിയിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ വീണ് കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ തിരിച്ചു വന്നേ തീരൂ. സാമൂഹിക മാധ്യമങ്ങളിൽ നിങ്ങൾ വിഷയങ്ങൾ അറിയുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ഈ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്ന് ചോദിക്കാൻ കഴിയുന്നൊരു മാനസികാവസ്ഥയിലേക്ക് കുറഞ്ഞപക്ഷം പൊതുസമൂഹമെങ്കിലും എത്തേണ്ടത് ഇതൊരു അനിവാര്യതയാണ്. കാലാവസ്ഥ വ്യതിയാനത്തെക്കുറിച്ച് പറയുന്നത് പോലെ ഇപ്പോൾ ഈ നിമിഷം നേരിട്ട് നേരിട്ടില്ലെങ്കിൽ നാളെ നേരിടാൻ നമ്മളുണ്ടാകും. Thank you.